ഇന്ന് നമുക്ക് Chukku Kappi ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ജീരകം ഒരു രണ്ട് മൂന്നാല് സ്പൂൺ എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ, പിന്നെ ഇഞ്ചി ഉണക്കിയെടുത്തത്. അപ്പം ഞാനിവിടെ ഓവനിൽ വെച്ചിട്ടാണ് ഉണക്കിയെടുത്തത്. എന്നിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചു. എന്നിട്ട് അതിലേക്ക് ഒരു വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയും പിന്നെ മുഴുവൻ മല്ലിയൊക്കെ ചതച്ചിടാം കേട്ടോ. ഇതിലേക്ക് ഇപ്പം ഞാൻ പനിക്കൂർക്കയിലയും തുളസിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച കുരുമുളകെല്ലാം ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കണം. മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു മൂന്ന് സ്പൂ മൂന്ന് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടങ്ങ് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതെല്ലാം ഇതിലിട്ടേക്കുന്ന സാധനമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് അതിലുള്ള നീരൊക്കെ ഇറങ്ങണം.
നന്നായി തിളച്ചതിന് ശേഷം അരിച്ചെടുത്ത് കുടിക്കാം.